ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെയും വേദയുടെയും രണ്ടാമതും വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അത് കേട്ടുകൊണ്ട് വരികയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് വിക്രം ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിന്റെയും വേദനയും വിവാഹം വീണ്ടും നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. വേദന മുത്തശ്ശിയും അമ്മയും വന്നത് ഉറപ്പിക്കുകയും അമ്മയും വേദയും കൂടെ പോയിട്ട് ദിവസവും പൊരുത്തൊക്കെ കുറിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട് വിക്രത്തിന് ദേഷ്യം വന്ന് വിക്രം അവിടെ എന്റെ ഗ്ലാസ്സൊക്കെ എടുത്ത് വലിച്ചെറിയാണ്. ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് തന്റെ റൂമിലേക്ക് പോവുകയാണ്. ഇതേ സമയം വേദയും മിന്നിയും കൂടെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇത്ര ദേഷ്യം? നിങ്ങളിതിനൊരിക്കലും സമ്മതിക്കില്ല എന്നറിയാം, പക്ഷേ സമ്മതിച്ചേ നിവർത്തിയുള്ളൂ, നമുക്ക് ഒരിക്കൽ കൂടെ കല്യാണം കഴിക്കാനേ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്ത് തീരുമാനിച്ചാണ് നടക്കുന്നത്, ഞാനിതൊരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇതിന്റെ എന്റെ അച്ഛന്റെയും കൂടെ ഒരു ആഗ്രഹമാണ്, എന്റെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹമുണ്ട് എന്റെ കല്യാണം കഴിഞ്ഞ് കാണാൻ, നിങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് എന്റെ കഴുത്തിലൊരു മിന്നി കെട്ടുന്നത് കാണാൻ അവർക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇത് ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയണം, ഞാനിതൊരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്യാനായിട്ട് ഒരിക്കലും സമ്മതിക്കില്ല എന്ന് വേദ ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടൂല എന്ന് പറഞ്ഞത് തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് കാക്ക മലന്ന് പറക്കുന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അതൊക്കെ കാക്കയുടെ ഇഷ്ടമാണ്, കാക്ക മലന്ന് പറക്കുകയോ ചെരിഞ്ഞ് പറക്കുകയോ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ കാക്ക തന്നെ തീരുമാനിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുന്നുള്ളതേ ഇത് എന്റെ തീരുമാനമാണ്, എന്റെ ഉറപ്പാണ്, വേദയുടെ ഉറപ്പാണെന്നൊക്കെ പറയാനുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് വിക്രത്തിന് ആകെ ദേഷ്യം വരാണ്ട്, ദേഷ്യം കളിയും വന്നിട്ട് നീ വിചാരിക്കുന്നത് പോലൊന്നും നടക്കൂലടി എന്ന് പറയുമ്പോൾ ഇത് ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തിട്ടുള്ള വാക്കാണ്, അത് ഞാൻ നടത്തിയിരിക്കുന്നു പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.